അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി വടക്കൻ ജില്ലകളിലും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗാഭ്യാസം നടന്നു. യോഗയുടെ പ്രാധാന്യം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടികൾ ഓരോന്നും സംഘടിപ്പിച്ചത്. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ആഭിമുഖ്യത്തിലും വിപുലമായ രീതിയിൽ യോഗാദിനം ആചരിച്ചു.
വെറും ഒരു വ്യായാമം എന്നതിനപ്പുറം മനസ്സിനെയും ശരീരത്തെയും ഒന്നിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് യോഗയിലൂടെ സാധ്യമാകുന്നത്. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി മലബാറിന്റെ വിവിധ മേഖലകളിൽ യോഗ പരിശീലനവും പ്രകടനവും നടന്നു. കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും അമൃത യുവധർമ്മധാരയുടെയും നേതൃത്വത്തിൽ തളി മഹാദേവ ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. യോഗയുടെ പ്രാധാന്യം വിവരിച്ച കോഴിക്കോട് ആശ്രമം മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒരാളുടെ ഉള്ളിൽ അനന്തമായ ശക്തിയുണ്ട് എന്ന ഭാരതം എത്രയോ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അനന്ത ശക്തിയെ ഉണർത്തുവാൻ കൂടി പര്യാപ്തമാണ് ഈ യോഗ. അത് നമുക്ക് ജിംനേഷ്യത്തിൽ പോയിട്ട് കിട്ടത്തില്ല, അത് റോബോട്ടിക് എക്സർസൈസ് ചെയ്തുകൊണ്ട് കിട്ടത്തില്ല. അത് ശരിയായ തൻ്റെ ശരീരത്തെയും പ്രാണനെയും മനസ്സിനെയും ആത്മാവിനെയും എല്ലാം കൂട്ടിയിണക്കുന്നത്, യോജിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണല്ലോ യോഗ വന്നത്. ഇതിനെല്ലാം നമ്മൾ കണ്ടു. വെറും ശരീരം മാത്രമല്ല, മനുഷ്യൻ്റെ ഉള്ളിൽ, ആ ശരീരത്തിനുള്ളിൽ നമുക്കറിയാം പ്രാണനുണ്ട്, മനസ്സുണ്ട്, അതേപോലെ ആത്മാവുണ്ട്. ഇതെല്ലാം സംയുക്തമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ശരിയായ ആരോഗ്യം ഉണ്ടാകുന്നത്.
താനൂർ മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ ബ്രഹ്മചാരി സുമേധാമൃത ചൈതന്യ തുടങ്ങിയവർ സംസാരിച്ചു. അക്ഷയ് കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് യോഗ അവതരണം നടന്നത്. കോഴിക്കോട് ജില്ലാ ബി ജെ പി ഘടകത്തിന്റെ നേതൃത്വത്തിലും നഗരത്തിൽ യോഗ അവതരണം നടന്നു. പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. കാസർകോട്, കണ്ണൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലും ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ Amrita News, കോഴിക്കോട്.